കാർത്തിക് സുബ്ബരാജിന്റെ റെട്രോ. എന്തുകൊണ്ടായിരിക്കാം ഈ പടം ഇത്ര വലിയ പരാജയമായി പോയത്, അല്ലെങ്കിൽ ഇത്രയും നെഗറ്റീവ് റിവ്യൂ ഈ പടത്തിന് വന്നിട്ടുണ്ടാവുക? എനിക്ക് തോന്നുന്നത് മിക്കവാറും ശ്രീകൃഷ്ണന്റെ കഥ പറഞ്ഞത് കൊണ്ട് തന്നെയായിരിക്കും എന്നാണ്. കാരണം എല്ലാവർക്കും അറിയാവുന്നൊരു കഥ, എല്ലാവരും കേട്ട് പഴകിയ കഥ, ആ കഥ ഏകദേശം അതേപോലെ തന്നെ ആണ് എടുത്തു വെച്ചിരിക്കുന്നത്. നമസ്കാരം, റെട്രോ മൂവി റിവ്യൂയിലേക്കും അനാലിസിസിലേക്കും എല്ലാവർക്കും സ്വാഗതം. പടത്തിൽ പ്രധാന കഥാപാത്രങ്ങളായിരുന്നത് സൂര്യ, പൂജ ഹെഗ്ഡെ, അതിനുശേഷം മലയാളികളായ നമ്മുടെ ജോജു, നമ്മുടെ സ്വാസിക, നമ്മുടെ ജയറാമേട്ടൻ, നമ്മുടെ സുജിത് വാസുദേവ്, അങ്ങനെ മലയാളികളായ ഒത്തിരി പേർ. എന്തുകൊണ്ടും മലയാളികൾക്ക് അഭിമാനിക്കാൻ പറ്റുന്നൊരു സിനിമയാണ് റെട്രോ. ഇവരുടെയൊക്കെ പെർഫോമൻസ് എടുത്ത് നോക്കുകയാണെങ്കിൽ ജോജു, സ്വാസിക, ജയറാമേട്ടൻ, സുജിത് വാസുദേവ് ഇവരെല്ലാം വളരെ ഭംഗിയായിട്ട് തന്നെയാണ് പെർഫോം ചെയ്തിരിക്കുന്നത്. അവരുടെ അഭിനയം എന്ന് നമുക്ക് പറയാൻ കഴിയില്ല, അവരുടെ പെർഫോമൻസ് എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. അതിൽ ജയറാമേട്ടനും ജോജു ഒക്കെ അഴിഞ്ഞാടുകയാണ്. ജോജുവിൻ്റെയൊക്കെ വില്ലനിസം എന്ന് പറയുന്നത് അതിഭയങ്കരമായിട്ട് തന്നെയാണ് അദ്ദേഹം ചെയ്തിരിക്കുന്നത്. ഭയങ്കരമായ പെർഫോമൻസ് ആണ്. അതേപോലെ ജയറാമേട്ടന്റെ റോൾ എന്ന് പറയുന്നത് ഭയങ്കര വ്യത്യസ്തമായ റോളാണ്. വേറെ ആർക്കും ചെയ്യാൻ പറ്റില്ല, ജയറാമേട്ടന് മാത്രം ചെയ്യാൻ പറ്റുന്ന ഒരു റോളാണ് അദ്ദേഹത്തിന് കിട്ടിയിരിക്കുന്നത്. അത് നല്ല ഭംഗിയായിട്ട് അദ്ദേഹം ചെയ്തിട്ടുണ്ട്. ആ റോളിന്റെ ചെറിയ ചെറിയ വശങ്ങളൊക്കെ പണ്ട് പല മലയാള സിനിമയിൽ അദ്ദേഹം കാണിച്ചിട്ടുണ്ട്. എന്നാൽ പോലും ഈ പടത്തിലോട്ട് എത്തുമ്പോൾ അദ്ദേഹം വളരെ ഭംഗിയായിട്ട് ആ റോൾ ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ പടത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു റോൾ, അതായത് സൂര്യയുടെ സ്വന്തം അമ്മയായി വേഷമിടുന്നത് രമ്യ സുരേഷാണ്. അതും വളരെ മികച്ച രീതിയിലാണ് പുള്ളിക്കാർ ചെയ്തു വെച്ചിരിക്കുന്നത്. വളരെ ഇമോഷണലായിട്ട് ഒക്കെയാണ് പുള്ളി ചെയ്തിരിക്കുന്നത്. പടം കണ്ടു തന്നെ മനസ്സിലാക്കണം, അത്ര ഭയങ്കരമായിട്ട് പുള്ളിക്കാർ പെർഫോം ചെയ്തിട്ടുണ്ട്. എന്തുകൊണ്ടായിരിക്കാം ഈ പടം ഇത്ര വലിയ പരാജയമായി പോയത്, അല്ലെങ്കിൽ ഇത്രയും നെഗറ്റീവ് റിവ്യൂ ഈ പടത്തിന് വന്നിട്ടുണ്ടാവുക? എനിക്ക് തോന്നുന്നത് മിക്കവാറും ശ്രീകൃഷ്ണന്റെ കഥ പറഞ്ഞത് കൊണ്ട് തന്നെയായിരിക്കും എന്നാണ്. കാരണം എല്ലാവർക്കും അറിയാവുന്നൊരു കഥ, എല്ലാവരും കേട്ട് പഴകിയ കഥ, ആ കഥ ഏകദേശം അതേപോലെ തന്നെ ആണ് എടുത്തു വെച്ചിരിക്കുന്നത്. പക്ഷേ തുടക്കത്തിൽ അത് പറയാതെ ഒരു സസ്പെൻസായിട്ട് എന്താണ് ഈ സംഭവം എന്ന് മനസ്സിലാകാത്ത രീതിയിലാണ് അവർ കൊണ്ടുപോകുന്നത്. പക്ഷേ പോകെ പോകെ ക്ലൈമാക്സിലോട്ട് എത്തുമ്പോൾ സംഭവം ശ്രീകൃഷ്ണന്റെ കഥയാണെന്നും ഇത് കംസവധമാണെന്നും നമുക്ക് മനസ്സിലാകും. അത് മനസ്സിലാക്കുമ്പോഴേക്കും നമുക്കിത് ആ ഒരു സെൻസിലല്ല മനസ്സിലാക്കാൻ കഴിയുക. ഇതൊരു അടിച്ചുമാറ്റലല്ലേ, അല്ലെങ്കിൽ ഇത് ശ്രീകൃഷ്ണന്റെ കഥയുടെ കോപ്പി അടിയല്ലേ എന്ന രീതിയിലാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുക. അങ്ങനെ മനസ്സിലാക്കുന്നതോടുകൂടി പടത്തിന്റെ ആ ഒരു ഇന്റൻസിറ്റി നമുക്ക് നഷ്ടപ്പെടുകയും ഇതൊരു അടിച്ചുമാറ്റൽ പടമാണ് അല്ലെ അങ്ങ് ആ ഒരു ഫീൽ നമുക്ക് കിട്ടുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ ആയിരിക്കും പടത്തിന് ഇത്രയും നെഗറ്റീവ് റിവ്യൂ എന്നും പടം പലർക്കും ഇഷ്ടപ്പെടാതെ പോയതും. എന്നിരുന്നാലും ശ്രീകൃഷ്ണന്റെ ആ ജനന കഥ അല്ലെങ്കിൽ കംസ നിഗ്രഹം എന്ന് പറയുന്ന ആ ഒരു ബേസിൽ നിർത്തിക്കൊണ്ട് പടം ചർച്ച ചെയ്യുന്ന കാര്യം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. മറ്റൊന്നുമല്ല, ബ്രിട്ടീഷുകാർ അവരുടെ സ്വാർത്ഥമായ ആവശ്യങ്ങൾക്ക് വേണ്ടി ഇന്ത്യയിൽ പല പല തോട്ടങ്ങളും പല പല ഇൻഡസ്ട്രിയൽ സ്ഥാപനങ്ങളും സ്ഥാപിക്കുകയുണ്ടായി. അവിടെ ജോലി ചെയ്യാനായി കുറഞ്ഞ വേതനത്തിന് അവർ ഇന്ത്യക്കാരെ അടിമകളാക്കി പണിയെടുപ്പിച്ചു. അങ്ങനെ പണിയെടുപ്പിച്ച ബ്രിട്ടീഷുകാർ അവസാനം ഇന്ത്യ വിട്ടു പോയി. ഇന്ത്യ വിട്ടു പോയപ്പോൾ ഇന്ത്യക്കാർ സന്തോഷിച്ചു. നമ്മളെല്ലാവരും വിചാരിച്ചു നമുക്ക് സ്വാതന്ത്ര്യം കിട്ടിയെന്ന്. എന്നാൽ ബ്രിട്ടീഷുകാർ പോയപ്പോൾ ആ സ്ഥാപനങ്ങൾ, ആ തോട്ടങ്ങൾ അതെല്ലാം മറ്റു ചില മുതലാളിമാരുടെ, അതായത് ഇന്ത്യൻ മുതലാളിമാരുടെ കൈകളിലായി. അവർ ബ്രിട്ടീഷുകാർ എന്താണോ ചെയ്തത് അതിലും ക്രൂരമായി അവിടുത്തെ ജനങ്ങളെ അടിമകളാക്കി അവിടെ നിന്നും കിട്ടാവുന്നത്ര ഊറ്റിയെടുത്തു.
ഈ ഒരു സാഹചര്യത്തിലാണ് കാർത്തിക് സുബ്ബരാജ് ശ്രീകൃഷ്ണ കഥയുമായി ബന്ധിപ്പിക്കുന്നത്. അതായത് കംസൻ എന്ന വില്ലന് പകരം ഈ ഒരു മുതലാളിയെ കൊണ്ടുവന്ന് പ്രതിഷ്ഠിക്കുന്നു. ആ മുതലാളിയുടെ ക്രൂരകൃത്യങ്ങൾ കംസന്റെ ക്രൂരകൃത്യങ്ങളെ പോലെ അദ്ദേഹം കമ്പയർ ചെയ്യുകയാണ്. അങ്ങനെ കംസനിൽ നിന്നും ജനങ്ങളെ രക്ഷിക്കാൻ ശ്രീകൃഷ്ണൻ അവതാരമെടുത്തതുപോലെ പാരിക്കണ്ണൻ എന്ന പേരോടുകൂടി സൂര്യയുടെ കഥാപാത്രം വരികയും ഈ കംസ നിഗ്രഹത്തോടുകൂടി പടം അവസാനിക്കുകയും ചെയ്യുകയാണ്. പടം കാണാത്തവർക്ക് ഒരു തവണ അത്യാവശ്യം നല്ല രീതിയിൽ കണ്ടിരിക്കാനുള്ളത് ഈ പടത്തിലുണ്ട്. പടത്തിൽ എടുത്തു പറയേണ്ടത് എന്ന് പറയുന്നത് പടത്തിലെ ഫൈറ്റ് സീനുകളാണ്. പടത്തിൽ സൂര്യ ഒരു മാർഷൽ ആർട്സ് എക്സ്പെർട്ടാണ്. അദ്ദേഹം മാർഷൽ ആർട്സ് എല്ലാം ഹാൻഡിൽ ചെയ്യുന്നത് വളരെ പക്വതയോടുകൂടിയാണ്. അതുമാത്രമല്ല, അത് വളരെ റിയലിസ്റ്റിക്കായി നമുക്ക് ഫീൽ ചെയ്യുന്നുമുണ്ട്. പടം കാണാത്തവർക്ക് ഒരു തവണ കാണാനുള്ളതെല്ലാം പടത്തിലുണ്ട്. എനിക്കെന്തായാലും പടം ഇഷ്ടമായി. കണ്ടു നോക്കൂ, ചിലപ്പോൾ നിങ്ങൾക്കും ഇഷ്ടമാകും. പടത്തിന് ഞാൻ കൊടുക്കുന്ന റേറ്റിംഗ് എന്ന് പറയുന്നത് 6 out of 10 ആണ്. നിങ്ങൾ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ പറയുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.